സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലാ സിസിഎംവൈ സംഘടിപ്പിക്കുന്ന ദ്വിദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം വികാസിൽ നടന്ന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
കരിയർ ഗൈഡൻസിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൊച്ചുമക്കളെ, നിങ്ങൾ വിശേഷപ്പെട്ട കഴിവുകളുള്ള വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ക്ലാസ് വളരെ ഉപകാരപ്രദമായിരിക്കും, ഭാവിയിലുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനാവട്ടെ കരിയറിനാവട്ടെ വേണ്ടി. ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പരാമർശിക്കപ്പെടും. ഞാനൊന്നും അധികം പറയേണ്ടതില്ല. എങ്കിൽ തന്നെയും കേരള ഗവൺമെൻറ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാവട്ടെ, എസ്സി വിദ്യാർത്ഥികളാവട്ടെ, മറ്റ് വിവിധ തരത്തിലുള്ള സമുദായത്തിലുള്ള ഏതൊരു വിദ്യാർത്ഥികളെയും പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള എസ്സി വിദ്യാർത്ഥികൾക്ക് കേരള ഗവൺമെൻറ് ഉന്നതി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത് വഴി ഒട്ടനവധി വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുവാനും ജോലി നേടുവാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ അവർ പോയിട്ടുണ്ട്. എൻ്റെ പരിചയത്തിലുള്ള ഒട്ടുമിക്ക കുട്ടികളും വളരെ താഴ്ന്ന ജീവിത രീതിയിൽ ജീവിക്കുന്നവരും പോയി ഇപ്പോൾ നല്ല രീതിയിലുള്ള പഠനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്ലാസ് വളരെ ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
ക്ഷേമകാര്യ standing committee chairman K S Kaisab അധ്യക്ഷത വഹിച്ചു.
ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ കരിയർ എന്തായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള കൃത്യമായ അവകാശം നമുക്കുണ്ട്. അങ്ങനെ തീരുമാനിക്കപ്പെട്ട ഒരാൾക്ക് നമ്മുടെ സമൂഹത്തിനകത്ത് ഏറ്റവും ഉയർന്ന, ഏറ്റവും ശമ്പളമുള്ള ജോലി നേടാൻ കഴിയുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചൊരു ജോബാണ് ആവശ്യമെങ്കിൽ 10-ാം ക്ലാസ്സിന് ശേഷം സാധാരണ ഒരു ജോലി നമുക്ക് കിട്ടും. അതൊരു ജോലി മാത്രമായിരിക്കാം. ഇന്ന് ജോലി, നാളെ ജോലിയില്ല, മറ്റന്നാൾ ജോലി ഉണ്ടാകും. പക്ഷെ കരിയർ എന്ന് പറയുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ സ്ഥിരമായി നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട്, സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്.
Ward councillor L C Paul, Backer Methala, advocate T K Kunjumon, doctor K M H Iqbal, K M Shafeer, Nizam Ahmed എന്നിവർ സംസാരിച്ചു. സിസിഎംവൈ പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ സുലേഖ സ്വാഗതവും ഡോക്ടർ വി എൻ ഹസീന നന്ദിയും പറഞ്ഞു.
കൊണ്ടിരിക്കുകയാണ് എല്ലാ ജില്ലയിലും. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ തുടങ്ങിയിട്ടില്ല, കോളേജിലും തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ മൂന്നാം ഘട്ടം, അത് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഔട്ട് ഓഫ് സ്റ്റേറ്റ് പരിപാടിയാണ്. ഈ 112 പേരിൽ നിന്ന് നമ്മൾ ഒമ്പത് പേരെ തിരഞ്ഞെടുക്കുന്നതാണ്. ആ ഒമ്പത് പേർക്ക് കേരളത്തിലെ ആകെയുള്ള 100 കുട്ടികളും ഒരുമിച്ച്, ആ 100-ലാണ് ഒമ്പത് പേര്. അവരെ 7 ദിവസത്തെ കേരളത്തിന് പുറത്ത്, കഴിഞ്ഞ തവണ ബാംഗ്ലൂരായിരുന്നു.